അതേസമയം മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി എന്നത് തെറ്റായ പ്രചാരണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ചു. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സീറ്റുകൾ മാത്രമാണ് കുറവ് വരിക. ഒന്നാം അലോട്ട്മെന്റ് കഴിയുന്നതിന് മുൻപേ സമരം ആരംഭിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം എന്ന് പറയാൻ കാരണം, ഏറ്റവും കൂടുതൽ ബാച്ചുകൾ ക്വിറ്റ് ചെയ്തത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം ശതമാനവും കൂടുതൽ അവിടെയാണ്. അപ്പോൾ ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിയുന്നതിന് മുമ്പ് തന്നെ സമരം ആരംഭിച്ചു. അപ്പോൾ ഇത് പ്ലാൻ ചെയ്തുള്ള ഒരു നടപടിയാണ്. ഒന്നാമത്തെ സീറ്റ് പിന്നെ അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പ് തന്നെ സമരം ആരംഭിച്ചു. അപ്പം ഞങ്ങൾ സീറ്റിൻ്റെ കണക്ക് പറഞ്ഞപ്പോൾ അൺഎയ്ഡഡിൽ ചേർന്നവരുടെ കുട്ടികളുടെ എണ്ണം ഞാൻ പറഞ്ഞല്ലോ. അൺഎയ്ഡഡിൽ പറ്റില്ല, ശരി വേണ്ട, അൺഎയ്ഡഡ് ഒഴിവാക്കാം, ഒഴിവാക്കിയിട്ട് ബാക്കി എടുക്കാമെന്ന് വെച്ചു. ഇതിൽ കൂടുതലൊരു ഗവൺമെൻറ് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ആലോചിക്കും.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത് എം ജി പ്രതീക്ഷയാണ്. പ്രതീക്ഷ, മലപ്പുറത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നുവെന്ന ആരോപണം ഉന്നയിച്ച് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ സമരം ഒരു ഭാഗത്ത്, മറുവശത്ത് ഒന്നാം അലോട്ട്മെന്റ് കഴിയുമ്പോഴേ ഇത്തരം ഒരു ആരോപണവും സമരവും അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി. പല കണക്കുകളും ഇരു കൂട്ടരും നിരത്തുന്നുണ്ട്. പക്ഷേ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുക എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ എത്ര കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കാതെ പോകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരാൻ എത്ര സമയമെടുക്കും? മറ്റു വിവരങ്ങൾ മന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട്?
ക്രിസ്റ്റീന, മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നേരത്തെ നൽകിയ അതേ വിശദീകരണം തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇന്നും നൽകിയത്. അന്ന് നിയമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ചില കണക്കുകൾ നിരത്തിയായിരുന്നു പ്രതിപക്ഷ
അതേസമയം മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി എന്നത് തെറ്റായ പ്രചാരണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ചു. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സീറ്റുകൾ മാത്രമാണ് കുറവ് വരിക. ഒന്നാം അലോട്ട്മെന്റ് കഴിയുന്നതിന് മുൻപേ സമരം ആരംഭിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം എന്ന് പറയാൻ കാരണം, ഏറ്റവും കൂടുതൽ ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്തത് മലപ്പുറം ജില്ലയിലേക്കാണ്. കഴിഞ്ഞ വർഷം ശതമാനവും കൂടുതൽ അവിടെയാണ്. അപ്പോൾ ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിയുന്നതിന് മുമ്പ് തന്നെ സമരം ആരംഭിച്ചു. അപ്പോൾ ഇത് പ്ലാൻ ചെയ്തുള്ള ഒരു നടപടിയാണ്. ഒന്നാമത്തെ സീറ്റ് പിന്നെ അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പ് തന്നെ സമരം ആരംഭിച്ചു. ഞങ്ങൾ സീറ്റിൻ്റെ കണക്ക് പറഞ്ഞപ്പോൾ അൺഎയ്ഡഡിൽ ചേർന്നവരുടെ കുട്ടികളുടെ എണ്ണം ഞാൻ പറഞ്ഞല്ലോ.